സിദ്ധനർ സർവീസ് സൊസൈറ്റിയുടെ അറിവരങ്ങ് 2025 പരിപാടി പത്തനംതിട്ട കോന്നിയിൽ നടന്നു. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ആറ്റിങ്ങൽ ശ്രീധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രിയദർശിനി ടൗൺ ഹാളിൽ ഇന്ന് രാവിലെയാണ് പരിപാടി ആരംഭിച്ചത്. യൂണിയൻ പ്രസിഡന്റ് കെ ആർ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. സിദ്ധനർ സർവീസ് സൊസൈറ്റിയുടെ 79-ാം സംഘടനാ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഈ മാസം 10 മുതൽ തുടങ്ങിയ പരിപാടി ഇന്ന് സമാപിക്കും. Union secretary K K Pushpangadan, advocate Premshankar Ramattam, C A Narayanan എന്നിവർ സംസാരിച്ചു.
കൊണ്ട് നടത്തിയ അതിന്റെ സമാപനമാണ് ഇന്ന് ഇവിടെ സമാരംഭിക്കുന്നത്. അതിനാണ് ധാരാളം പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതൊക്കെ തികച്ചും കാലഘട്ടത്തിന് ഉതകുന്ന രീതിയിലുള്ള പരിപാടികളാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. സംഘടന എന്ന് പറയുന്നത് നിലനിൽക്കേണ്ടതും നിലനിർത്തിക്കൊണ്ടു പോകേണ്ടതും നമുക്ക് ഇന്ന് വളരെ അത്യന്താപേക്ഷിതമായി ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ ഈ പ്രശ്നങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യണം. നമുക്കിഷ്ടം പോലെ സൗകര്യങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളുമുണ്ട്. ഈ പ്രശ്നങ്ങളെ കാണുവാനും അതിന് പരിഹാരം ഉണ്ടാക്കുവാനും നമുക്ക് മാത്രമേ കഴിയൂ, നമ്മുടെ ആളുകൾക്ക് മാത്രമേ കഴിയൂ.
ഫോർച്യൂൺ ഫർണിച്ചർ, കുലശേഖരപതി, പത്തനംതിട്ട. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. 4 സീറ്റർ ഡൈനിങ് ടേബിൾ വെറും 8500 രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു സിംഗിൾ മെത്ത വെറും 999 രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും 59,000 രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, 6 chair, dining table, teapoy, sofa settee, plastic chair 2, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും 59,000 രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. ഫോർച്യൂൺ ഫർണിച്ചർ, മൈലപ്ര റോഡ്, ജുമാ മസ്ജിദ്, കുലശേഖരപതി, പത്തനംതിട്ട. ഫോൺ 9526971611. മറ്റൊരു നമ്പർ 9562691611. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര, തഴവ, കുറ്റിപ്പുറം.